സ്വന്തം അമ്മയുടെ മൃതദേഹം പോലും കാണിക്കാതെ ജിഹാദികൾ. കോട്ടയം വൈക്കത്ത് നിർബന്ധിത മതപരിവർത്തനത്തിനിരയായ ഹാദിയ എന്നറിയപ്പെടുന്ന അഖിലയ്ക്കാണ് ഈ ദുരവസ്ഥയുണ്ടായത്. അഖിലയുടെ അമ്മ പൊന്നമ്മ ഇന്നലെയാണ് മരണപ്പെട്ടത്. ഇന്ന് സംസ്കാര ചടങ്ങിന് എത്തുമെന്ന് അഖില അറിയിച്ചിരുന്നു. എന്നാൽ മകളെ ചടങ്ങിനെത്താൻ ഭർത്താവ് അനുവദിച്ചില്ല എന്ന് പിതാവ് അശോകൻ പറയുന്നു.
ആ സംസാരിച്ചായിരുന്നു. അവൾ ഇന്നലത്തെ വിളിച്ചപ്പോൾ പറഞ്ഞു ഇന്ന് വരാമെന്ന് പറഞ്ഞു. ഇന്ന് വിളിച്ചപ്പോഴും വരാമെന്ന് പറഞ്ഞു. രാവിലെ വിളിച്ചപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അവിടെ ഭർത്താവ് പറഞ്ഞു ഓക്കെ വരാൻ പാടാണ്, അവിടെ വന്നു കഴിഞ്ഞാൽ പ്രശ്ന സ്ഥലങ്ങളാണ്, അതുകൊണ്ട് ഞങ്ങളുടെ വക്കീൽ പറഞ്ഞ് പോകണ്ടെന്ന്.
ആ നിർബന്ധപൂർവ്വം വിടാത്തതാണെന്നാണ് കരുതുന്നത്.
പിന്നെ അല്ല പിന്നെ എന്താണിത്, അവൾ നിരപരാധിയാ, ഇവരാണ് ഈ കളിക്കുന്ന മുഴുവനും. മനഃപൂർവ്വം വിടാത്ത. ഇന്ന് ഞങ്ങൾക്ക് ഒരു സമയം ഉണ്ടായിരുന്നു വിളിച്ച് വരുമെന്നുള്ളത്.
ആ
അപ്പൊ ആ സമയത്തിന് മുമ്പേ ഞങ്ങൾ വിളിച്ച് കൺഫേം ചെയ്ത് എങ്ങനെ വെച്ച് പറഞ്ഞപ്പോൾ അച്ചായി അവിടെ ഫോൺ അവിടെ ഭർത്താവ് എടുത്തിട്ട് പറഞ്ഞു വരാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് അവിടെ സുരക്ഷ പ്രശ്നങ്ങളുണ്ടാവും, പോലീസുകാരൊക്കെ ആയിട്ടായിരിക്കും ആദ്യം വന്നെന്ന് പറഞ്ഞായിരുന്നു.
ആ എടുത്തിട്ട് എന്താ പറഞ്ഞത്?
ഇപ്പൊ പിന്നെ പറയുന്നത് സുരക്ഷാ പ്രശ്നമുണ്ട്, അതുകൊണ്ട് വരാൻ പ്രയാസമാണ്, ഞങ്ങളിത് കഴിഞ്ഞിട്ട് വരാമെന്ന്. ഞാൻ പറഞ്ഞു ഇത് കഴിഞ്ഞിട്ട് നിങ്ങളെന്തിനാ വന്നെന്ന് ചോദിച്ചു.
ഈ സമയം തന്നെ വരണമെന്നാണ് ആവശ്യപ്പെട്ടത് അങ്ങോട്ട് അല്ലേ?
ആ
മൃതദേഹം കാണാൻ എത്തണമെന്നാണ് അച്ഛനും ആവശ്യപ്പെട്ടത് അല്ലേ?
അതെ.
മിഥുൻ മുരളി ചേരുന്നുണ്ട്. മിഥുൻ, ഒരു പെൺകുട്ടിയെ തൻ്റെ മാതാപിതാക്കളിൽ നിന്നും അകറ്റി ആദ്യ ക്രൂരത. ഇപ്പോൾ ഏറ്റവും അവസാനം സ്വന്തം അമ്മയുടെ മൃതദേഹം പോലും കാണാൻ സാധിച്ചില്ല. അവരെ, ആ പെൺകുട്ടിയെ തടഞ്ഞ ജിഹാദികളുടെ രണ്ടാം ക്രൂരത. എന്താണ് സംഭവിച്ചത്?
വിഷ്ണു, ഇന്നലെയാണ് അഖിലയുടെ മാതാവ് പൊന്നമ്മ മരണപ്പെടുന്നത്. ഹൃദയ സംബന്ധമായ അസുഖമായിരുന്നു. വൈക്കം ടിവിപുരം സ്വദേശികളായ അശോകൻ പൊന്നമ്മ ദമ്പതികളുടെ ഏക മകളാണ് അഖില അശോകൻ. അഖിലയെ മാതാവ് മരണപ്പെട്ട വിവരം പിതാവ് അശോകൻ ഇന്നലെ വിളിച്ച് അറിയിച്ചു. മൃതദേഹം കാണാൻ വേണ്ടി എത്തും എന്നുള്ളതായിരുന്നു ഇന്നലെ മറുപടി ലഭിച്ചത്. പക്ഷേ ഇന്ന് എത്താൻ സാധിക്കില്ല എന്ന് അറിയിച്ചു എന്നുള്ളതാണ് അഖിലയുടെ പിതാവ് അശോകൻ പറയുന്നത്. ഇത് ഭർത്താവാണ്, അഖിലയുടെ ഭർത്താവാണ് പറഞ്ഞത്. സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ട്, ഈ കാരണത്താൽ എത്താൻ സാധിക്കില്ല എന്ന് ഇന്ന് അറിയിക്കുന്നു. ആദ്യം മൃതദേഹം കാണുന്നതിനും അന്തിമോപചാരം അർപ്പിക്കുന്നതിനും വേണ്ടി വൈക്കത്തേക്ക് എത്തും. പോലീസ് ഉദ്യോഗസ്ഥരുടെ അടക്കം സുരക്ഷാ ക്രമീകരണങ്ങളോടെ ആയിരിക്കും എത്താനുള്ള കാര്യങ്ങളാണ് നോക്കുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ ഇന്നലെ സംസാരിച്ചിരുന്നുവെന്നും പക്ഷേ ഇന്ന് വിളിച്ചിട്ട് പറയുന്നത് ഇന്ന് എത്താൻ സാധിക്കുകയില്ല, പിന്നീടെത്താം എന്നുള്ള രീതിയിൽ സംസാരിക്കുകയായിരുന്നു എന്നുള്ളതാണ് അഖിലയുടെ പിതാവ് അശോകൻ പറയുന്നത്. ഇക്കാര്യത്തിൽ അഖിലയുടെ പിതാവ് അശോകൻ പറയുന്നത് നിർബന്ധപൂർവം മക്കളെ അമ്മയുടെ മൃതദേഹം കാണാൻ അനുവദിക്കാത്തതാണ്, അഖിലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ സമ്മർദ്ദമാണ് ഇതിന് പിന്നിൽ ഉള്ളത്. നിർബന്ധപൂർവം മനഃപൂർവ്വം മാറ്റി നിർത്തുന്നതിനുള്ള ശ്രമങ്ങളാണ് ഇവർ നടത്തുന്നത് എന്നുള്ളതാണ് അഖിലയുടെ പിതാവ് അശോകൻ ആരോപിക്കുന്നത്.
നേരത്തെ തന്നെ മകളുമായി സംസാരിച്ചപ്പോൾ വരുന്നതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഉണ്ടായിരുന്നു എന്ന് പറയുകയും പിന്നീട് ഇന്ന് വിളിച്ചപ്പോൾ ഫോണിൽ ബന്ധപ്പെടാൻ സാധിച്ചത് അഖിലയുടെ ഭർത്താവുമായിട്ടാണ്. ഭർത്താവാണ് ഇത്തരത്തിൽ എത്താൻ സാധിക്കുകയില്ല, സുരക്ഷാ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള കാര്യങ്ങളടക്കം പറഞ്ഞതും അവരുടെ അഭിഭാഷകനും ഈ രീതിയിൽ തന്നെ സംസാരിക്കുകയായിരുന്നു. ഇതിന് പിന്നിൽ നിർബന്ധിതമായി അഖിലയെ മാറ്റി നിർത്തുന്നതിനുള്ള ശ്രമങ്ങൾ, ഈ മൃതദേഹം കാണാൻ അനുവദിക്കാതെ മാറ്റി നിർത്തുന്നതിനുള്ള ഈ അഖിലയുമായി ബന്ധപ്പെട്ടുള്ള ആളുകളുടെ ഒരു ശ്രമമാണ്, ഗൂഢനീക്കമാണ് എന്നുള്ളതാണ് അഖിലയുടെ പിതാവ് അശോകൻ ആരോപിക്കുന്നത്. എന്തായാലും വലിയ കോളിളക്കം സൃഷ്ടിച്ച കേസാണ് അഖില എന്ന പിന്നീട് മതം മാറി നിർബന്ധിത മതപരിവർത്തനത്തിനിരയായി ഹാദിയ ആയി മാറിയ ആ കേസ്. അത് പിന്നീട് അതിന്റെ നിയമ നടപടികളുമായി അഖിലയുടെ പിതാവ് അശോകൻ സുപ്രീം കോടതി വരെ പോയതുമൊക്കെ വലിയ വിവാദമായിട്ടുള്ള സംഭവബഹുലമായ കേസായിരുന്നു. PFI ആളുകളാണ്, ഭീകരരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്നടക്കമുള്ള PFIയുടെ നിരോധനത്തിനടക്കം ഇത് പിന്നീട് വഴിവെച്ചതുമെല്ലാം നേരത്തെ കണ്ട കാര്യങ്ങളാണ്. ഈ ഒരു വിഷയത്തിലാണ് ഇപ്പോൾ ഈ ജിഹാദികളുടെ ഇടപെടൽ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ വീണ്ടും ഒരു കാര്യമുണ്ടായിരിക്കുന്നത്. അത് ഈ അഖിലയുടെ മാതാവ് മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് മാതാവിന്റെ മൃതദേഹം കാണിക്കാൻ വീട്ടിലേക്ക് എത്തുന്നത് നിർബന്ധപൂർവ്വം തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് അഖിലയുടെ പിതാവ് അശോകൻ ആരോപിക്കുകയും ചെയ്യുന്നത്. ഇന്ന് വൈകിട്ട് 4 മണിക്കാണ് അഖിലയുടെ മാതാവ് പൊന്നമ്മയുടെ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. ഇതിനിടയിൽ ഒന്നും തന്നെ വീട്ടിലേക്ക് എത്തുന്നതിനുള്ള സാഹചര്യം അഖിലയുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾ ഒരുക്കി നൽകിയിട്ടില്ല. അതിൽ നിന്നും അഖിലയെ മാറ്റി നിർത്തുന്നതിനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് അഖിലയുടെ പിതാവ് അശോകൻ ആരോപിക്കുകയും ചെയ്യുന്നത്. ഏറെ കോളിളക്കം സൃഷ്ടിച്ച അഖില പിന്നീട് നിർബന്ധിത മതപരിവർത്തനത്തിനിരയായി ഹാദിയയായി മാറിയ ആ സംഭവങ്ങൾ അതിനോട് ചേർന്ന് തന്നെ നിയമ പോരാട്ടങ്ങളുമായി അഖിലയുടെ പിതാവ് പോകുന്നതും പിന്നീട് ഇപ്പോൾ അഖിലയുടെ മാതാവ് മരണപ്പെട്ടതിനു ശേഷം ആ മൃതദേഹം കാണുന്നതിന് പോലുമുള്ള അനുവാദം അല്ലെങ്കിൽ അവസരം ഒരുക്കി നൽകാതെ അഖിലയുമായി ബന്ധപ്പെട്ട ആളുകൾ പ്രവർത്തിക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങളാണ്, ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് അഖിലയുടെ പിതാവ് ഇപ്പോൾ ഉന്നയിക്കുകയും ചെയ്തിരിക്കുന്നത്. വിഷ്ണു.
മിഥുൻ സൂചിപ്പിച്ചതുപോലെ ഒരു കോളിളക്കം സൃഷ്ടിച്ച ഒരു സംഭവം തന്നെയായിരുന്നു ഈ ഒരു മതപരിവർത്തനത്തിൽ അഖില പോയത് എന്നുള്ളൊരു കാര്യം. എന്നിരുന്നാൽ കൂടിയും ഒരു മനുഷ്യൻ്റെ ഒരു മൗലിക അവകാശം തന്നെയാണ് അവസാനമായി തൻ്റെ മാതാപിതാക്കളുടെ സംസ്കാര ചടങ്ങിലെങ്കിലും പങ്കെടുക്കുക എന്നുള്ള, അതിൽ പോലും ഒരു വിലക്ക് കൽപ്പിക്കുകയെങ്കിൽ ജിഹാദികളുടെ ഒരു ക്രൂരത അത് എത്ര, അതിൻ്റെ ഒരു വ്യാപ്തി എത്രത്തോളം ആണ് എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. ആദ്യത്തെ ഒരു സാഹചര്യം നമുക്കറിയാം, ഇത്തരത്തിൽ മാതാപിതാക്കളിൽ നിന്നും അകറ്റിയുള്ള ഒരു ക്രൂരത അവർ കാണിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഏറ്റവും അവസാനം ആ പെൺകുട്ടിയെ തൻ്റെ അമ്മയുടെ മൃതദേഹം അവസാനമായി ഒന്ന് കാണാൻ പോലും അനുവദിക്കാത്ത തരത്തിൽ മാറിയത്. എന്തായാലും ഇതിന് പിന്നിൽ കൃത്യമായ ഒരു ലക്ഷ്യം തന്നെയുണ്ട്. ഇത്തരത്തിൽ സമൂഹത്തിൽ ഭിന്നത വീണ്ടും സൃഷ്ടിക്കുക എന്നുള്ളൊരു കാര്യം തന്നെയല്ലേ അവർ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്?
വിഷ്ണു, അഖിലയുടെ പിതാവ് അശോകൻ പറഞ്ഞു വെക്കുന്നതും അങ്ങനെ തന്നെയാണ്. നിർബന്ധപൂർവമാണ് ഈ അഖില എന്ന ഹാദിയയെ ഇപ്പോൾ ഈ വൈക്കത്തേക്ക് വീട്ടിലേക്ക് മൃതദേഹം കാണുന്നതിനും അന്തിമോപചാരം അർപ്പിക്കുന്നതിനും മാതാവിനെ അവസാനമായി ഒരു നോക്ക് കാണുന്നതിനുമുള്ള അവസരം തടഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് അഖിലയുടെ പിതാവ് ആരോപിക്കുന്നത്. ഇതിന് പിന്നിൽ കൃത്യമായി തന്നെ മാറ്റി നിർത്തുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. മനഃപൂർവ്വമാണ് അഖിലയെ വീട്ടിലേക്ക് അയക്കാതിരിക്കുന്നത്. ഇന്നലെ അഖിലയുമായി സംസാരിച്ചു. ഇന്നലെ സംസാരിച്ചപ്പോൾ എത്താമെന്ന് അറിയിച്ചതാണ്. മൃതദേഹം കാണാൻ വേണ്ടി എത്തും, അന്തിമോപചാരം അർപ്പിക്കാൻ വേണ്ടി വീട്ടിലെത്തുമെന്ന് അറിയിച്ചതാണ്. മക്കളുമായി മറ്റ് ഇപ്പോൾ വൈരാഗ്യ പ്രശ്നങ്ങളോ അങ്ങനെ ഒന്നുമില്ല. വീട്ടിൽ കയറ്റുന്ന സാഹചര്യം തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ വരണം എന്നുള്ളതാണ് അങ്ങോട്ടേക്കും ആവശ്യപ്പെട്ടത്. മൃതദേഹം കാണാൻ വേണ്ടി എത്തണം എന്നുള്ളതായിരുന്നു പിതാവും ആവശ്യപ്പെട്ടത്. പിന്നീട് ഇന്ന് ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ അഖിലയെന്ന ഹാദിയയുടെ ഭർത്താവാണ് ഫോൺ എടുത്തത്. പിന്നീട് ഭർത്താവാണ് ഇതിന് ഇന്ന് സംസാരിച്ചപ്പോൾ മറുപടി നൽകിയത്. ആ മറുപടി ഇങ്ങനെയായിരുന്നു: എത്താൻ സാധിക്കുകയില്ല, സുരക്ഷാ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ ഇന്ന് മൃതദേഹം കാണുന്നതിനും അന്തിമോപചാരം അർപ്പിക്കുന്നതിനും അഖിലയ്ക്ക് വൈക്കത്തേക്ക് എത്താൻ സാധിക്കില്ല എന്നുള്ള മറുപടി നൽകിയത് അഖിലയുടെ ഭർത്താവാണ്. ഒപ്പം തന്നെ ഇവരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അഭിഭാഷകനും ഈ കാര്യം തന്നെ അറിയിച്ചിട്ടുണ്ട്, അങ്ങോട്ടേക്ക് പോകരുത് എന്ന് അറിയിച്ചിട്ടുണ്ട്.
യെസ്,
അതുകൊണ്ട് ആ മൃതദേഹം കാണാൻ എത്താൻ സാധിക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്നത് ഭർത്താവാണ്. ഇത് മനഃപൂർവ്വം തടയുന്നതിനുള്ള, അഖിലയെ വീട്ടിലേക്ക് എത്തുന്നത് തടയുന്നതിനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത് എന്നുള്ളതാണ് അശോകൻ അഖിലയുടെ പിതാവ് ആരോപിക്കുന്നത്. വിഷ്ണു.
ശരി, മിഥുൻ മുരളിയാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.